Hi friends, I am Dhanya. Welcome back to my new video. നമ്മുടെ ശരീരക്ഷീണം കുറയ്ക്കാനും അതുപോലെ തന്നെ ചൂട് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ല ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ കൂവപ്പൊടി അഥവാ ആരോറൂട്ട് പൗഡർ ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. കൂവപ്പൊടി എന്ന് പറയുന്നത് ഒരുപാട് ഔഷധ ഗുണങ്ങൾ നിറഞ്ഞിട്ടുള്ള ഒരു പൗഡറാണ് കൂവ പൗഡർ. ഈ കൂവ പൗഡർ കൊണ്ടുള്ള ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രത്തിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കൂവ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ഇത് മാർക്കറ്റിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള കൂവ പൗഡറാണ്. ഈ കൂവപ്പൊടി ഇനി നമുക്ക് നന്നാക്കി ഒന്ന് കലക്കിയെടുക്കണം. കലക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കൂവപ്പൊടിയിലേക്ക് ഒരു കപ്പ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നാക്കി തന്നെ കലക്കിയെടുക്കണം. ഇതിൽ കട്ട പിടിച്ച് കിടക്കുന്ന ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാനിത് നന്നാക്കി അരിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് അരിച്ചെടുത്തിട്ടുള്ള കൂവപ്പൊടിയുടെ വെള്ളമാണ്. ഇനി നമുക്കിത് നന്നാക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫ്രൈങ് പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കൂവയുടെ ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കണം. കാരണം കൂവപ്പൊടി പെട്ടെന്ന് തിക്കാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കുക. കോൺഫ്ലവർ ഒക്കെ പോലെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ കട്ട പിടിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് സ്വല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കാം. കാരണം നമ്മുടെ കൂവ പെട്ടെന്ന് തിക്കായിട്ട് വരും. ഇപ്പോൾ നമ്മുടെ കൂവയൊക്കെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതി. അതുകൊണ്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ട് നന്നാക്കി തന്നെ ഇളക്കി കൊടുക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. കൂവപ്പൊടിയിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസ് എയും സിയും അതുപോലെ സോഡിയം, പൊട്ടാസ്യം, സിങ്കും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ നമ്മൾ കൂവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ദാ ഈ കൂവയൊക്കെ ഞാൻ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വന്നപ്പോൾ കുറച്ചുകൂടിയൊക്കെ തിക്കായിട്ടുണ്ട്. നമുക്കൊരു ജാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കൂവ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വീടുകളിലൊന്നും കൂവ അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പോൾ അധികവും പാക്കറ്റിൽ ലഭ്യമാകുന്നതാണ്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു പഴമാണ്. ഞാനിവിടെ എത്തുന്നത് ചെറിയ പഴമാണ്, ആണിപ്പൂവൻ പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് പാലാണ്. ഞാനിവിടെ ഒഴിച്ചിരിക്കുന്നത് തണുത്ത പാലാണ്. രണ്ട് കപ്പ് പാൽ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
മധുരം ആവശ്യമുള്ളവർ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. മധുരം വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്നുകൂടി നമുക്ക് അടിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ വാനില എസൻസിൻ്റെ ഫ്ലേവർ കൂടെ ചേരുമ്പോൾ നമ്മുടെ ഡ്രിങ്കിന് നല്ലൊരു ടേസ്റ്റ് തന്നെ വരുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള കൂവ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആരോ റൂട്ട് പൗഡറിൻ്റെ ഡ്രിങ്കാണ്. അടിപൊളി ഹെൽത്തി ഡ്രിങ്കാണിത്. ഐസ്ക്രീമിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് ഈ ഡ്രിങ്ക് കഴിക്കുമ്പോൾ ഉണ്ടാവുക. അതുപോലെ തന്നെ കൂവയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ കൂവയുടെ ഈ ഡ്രിങ്ക് കഴിക്കുന്നത് ഈ ചൂട് കാലത്ത് വളരെ നല്ലതാണ്. അതുപോലെ മൂത്രത്തിൽ പഴുപ്പ് വരാതിരിക്കാനും നാവിവേദന എന്നിവയൊക്കെ കുറയ്ക്കുന്നതിന് നമ്മുടെ കൂവ പൗഡറിനുള്ള കഴിവ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കൂവ എന്ന് പറയുന്നത് ദഹനത്തിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് കൂവ പൗഡർ ഉപയോഗിച്ചിട്ടുള്ള ഡ്രിങ്ക്സ് ഡെയിലി കഴിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. Thank you.